രാഹുൽ കി രാഹുൽ മാ രാഹുൽ മാങ്കൂട്ടം കി ജയ്. എന്താലേ നമ്മുടെ ഐ നമ്മുടെ മൊഞ്ചത്തി. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പാലക്കാടിലെ രാഹുൽ മാങ്കൂട്ടം അദ്ദേഹം അദ്ദേഹം ജയിച്ചിരിക്കുകയാണ്, വിജയിച്ചിരിക്കുകയാണ്. എത്ര പതിനെട്ടായിരം ചില്ലറ വോട്ടിന് വിജയിച്ചു. അപ്പോ എന്താണ് പറയേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ രാഷ്ട്രീയമാണ് ശരിക്ക്. രാഷ്ട്രീയത്തിലുള്ളൊരു രാഷ്ട്രീയ കളിയായിട്ട് തന്നെ തോന്നണേ. വണ്ടിക്ക് എന്തോ ഒരു മിസ്സിങ് ഉണ്ട്. വണ്ടി ചിലപ്പോ രാഷ്ട്രീയ കളി കളിക്കണ്ടോ സംശയം ഉണ്ട് കേട്ടോ. കാരണം വണ്ടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ മാതിരി തോന്നുക. അപ്പോ അതവിടെ ജയിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, എനിക്ക് കൂടുതൽ രാഷ്ട്രീയം ഒന്നും അറിയില്ല കേട്ടോ. രാഷ്ട്രീയത്തെ പറ്റി ഒന്നും അറിയില്ല. അത് ജയിക്കാൻ കാരണം എന്താ അറിയില്ല നിങ്ങക്ക്? നമ്മള് ജയിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാ, വോട്ട് ചെയ്ത ചെയ്തോണ്ടിരുന്ന ആൾക്കാർക്ക്, വോട്ട് ചെയ്യണ ആൾക്കാർക്ക് അന്തം വെച്ചു. അന്തം വെച്ചു പറഞ്ഞു കഴിഞ്ഞാൽ വിവരം വെച്ചു. അവരെ തലയിൽ വെളിച്ചം വന്നു, അങ്ങനെയും പറയാലോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഒരുപാട് അനുഭവിച്ചതാണ് എല്ലാം കൊണ്ടും. സാമ്പത്തികപരമായിട്ട് ഇപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾ അനുഭവിക്കുന്നത് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളാണ്.
അപ്പോ എന്നും പിന്നെ നമ്മള് ജയിക്കണത് എന്നാ ചോദിച്ചു കഴിഞ്ഞാ കോൺഗ്രസിന്റെ ഭരണത്തിൽ തന്നെയാണ്. അത് ഞാൻ എപ്പോഴും എവിടെയും പറയാം, കോൺഗ്രസിന്റെ ഭരണം വന്നു കഴിഞ്ഞാൽ നല്ല സമാധാനത്തോടു കൂടി നമുക്ക് ഉറങ്ങും ചെയ്യാം, ഭക്ഷണം കഴിക്കുകയും ചെയ്യാം, പുറത്തിറങ്ങിയിട്ട് അന്തസ്സായിട്ട് നടക്കാം. കാരണം നമ്മൾ അവിടെ തെറ്റുകാരാവില്ല. നമ്മൾ തെറ്റ് ചെയ്താൽ പോലും അത് പിന്നെ ആ തെറ്റ് എന്താണെന്ന് പരിഹരിച്ച് അത് ശിക്ഷ നടപ്പാക്കുന്ന ഒരു രീതിയും കൂടി കോൺഗ്രസിന്റെ സമയത്ത് ഭരണത്തിന്റെ കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോ കണ്ടിരുന്നതാണ് നമ്മള്. പഴയ ആ ചരിത്രം തന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചപ്പോ അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ ഒരു ഭ്രാന്തൻ ഇരിക്കാണ്ടായി. അദ്ദേഹം വേണമെങ്കിൽ ഇപ്പോ ഇപ്പൊ പിണറായി വിജയന്റെ സർക്കാർ പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താണ് മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഇരിക്കാന്ന് എഴുതിക്കോ. പക്ഷെ ഇരിക്കാൻ ചാൻസ് ഇല്ല. കാരണം ഒരു ഈച്ചയും കൂടി കയറാനുള്ള ഗ്യാപ്പ് മൂപ്പര് കൊടുക്കണില്ല. പിന്നെ എങ്ങനെ പ്രാന്തം കയറിയിരിക്കണേ? അതും കൂടി എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെ കേട്ടോ. ഞാൻ വലിയ ഒരു ഇതായിട്ട് പറയല്ല. മൂപ്പര് അപ്പോ ഉമ്മൻചാണ്ടി സാറ് അദ്ദേഹത്തെ വെറുതെ വിട്ടു എന്നാ പറയണത്. കാരണം മുഖ്യമന്ത്രിയുടെ ഒരു കസേരയിൽ ഇരിക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രോട്ടോക്കോളും കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ഒഴിവാക്കിയിട്ട് മൂപ്പര് ഒരു മനുഷ്യത്വം കാണിച്ചു. അതുകൊണ്ട് ഇന്ന് അദ്ദേഹം സ്വർഗത്തിലായിരിക്കുന്ന ഞാൻ പറയുന്നത്, ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോ നിങ്ങള് പിന്നെ അതേപോലെ തന്നെ ഞാൻ പറയട്ടെ, നമ്മള് ഏട്ടാ പോട്ടെ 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 പിന്നെ നമ്മള് എന്താ ഇനി പറയാ, നമ്മൾ ഒരുപാട് അനുഭവിച്ചോണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ് ഇപ്പോ. അപ്പോ അല്ലാത്തൊരു പണ്ടാരക്കെട്ടാണ്. രാഹുൽ മാങ്കൂട്ടം ജയിച്ചു. അപ്പോ എന്തായാലും നല്ലൊരു വിജയം തന്നെയായിരുന്നു കേട്ടോ. അപ്രതീക്ഷിതമായിട്ടുള്ള വിജയമല്ല അത്. അത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ നേടിയെടുത്ത വിജയമാണ്. എനിക്ക് ഈ രാഷ്ട്രീയത്തെക്കുറിച്ച് അറിയില്ല കേട്ടോ. എനിക്കതാണ് ഞാൻ എനിക്ക് പറയാനൊരു എന്താ ഒരു മടി, വെപ്രാളം. കാരണം ഇത് അറിഞ്ഞാലല്ലേ ഇപ്പം എന്തെങ്കിലും പറയാ. അല്ല, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഇപ്പം എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ ഇതൊക്കെ പറയണില്ലേ? <laughs> അല്ലെങ്കിൽ നിങ്ങളൊക്കെ എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ ഇതൊക്കെ കാണുന്നത്? അല്ല, അതാ പിന്നെ ആ അതാ അവിടെ ഒരാൾ ഇന്ന് പ്രസംഗിക്കുന്നുണ്ട്. ഇതാ നമുക്ക് ആ കുട്ടികളെ കാര്യം ആലോചിക്കാൻ രണ്ടാളും തോള് കൈയിട്ടിട്ടാ പോണെ. അപ്പോൾ പിന്നെ ഇപ്പത്തെ ഇപ്പോൾ എന്താ പറയുക, ബി ജെ പിയിൽ ചെറിയ പൊട്ടിത്തെറി ഉണ്ട് എന്ന് പറഞ്ഞു. ചെറിയൊരു പൊട്ടിത്തെറി, അത് അവർ ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചു. അതേമാതിരി എൽ ഡി എഫിലും ചെറിയൊരു പൊട്ടിത്തെറി. എൽ ഡി എഫിൽ എപ്പോഴും പൊട്ടിത്തെറിച്ചോണ്ടാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ഏറ്റവും നല്ലൊരു സ്ഥാനം കൂടി കിട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. അപ്പൊ അത് എന്തായാലും ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ഈ കോൺഗ്രസ്സുകാർ ഭരിക്കുമ്പോൾ അവരവരെ സ്ഥാനം ഒരിക്കലും പിന്നെ ദുരുപയോഗ ദുരുപയോഗം ചെയ്തതായിട്ട് എൻ്റെ അറിവിലില്ല. ഒക്കെ എന്താ പറയുക, നല്ല രീതിയിലുള്ളൊരു എം എൽ എ ആയാലും എം പി ആയാലും പിന്നെ ഇനി ഒരു മെമ്പറാണെങ്കിൽ പോലും നല്ല രീതിയിലുള്ള പ്രവർത്തനം തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ബാക്കിയുള്ളവരെ കാര്യമൊന്നും ഞാൻ എനിക്കറിയില്ല, നമ്മളറിയാത്ത കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ നിങ്ങൾ ഒക്കെ കാണുന്നതും കൂടിയല്ലേ, ഞാൻ പിന്നെ ന്യൂസ് ചാനലും കൂടി കാണാനില്ല. അപ്പോൾ പിന്നെ എത്രത്തോളം ബുദ്ധി ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് അറിയാലോ. അല്ല, ഒന്നാമത് എന്താ അറിയോ, ഇപ്പൊ പൊട്ടത്തരം കാണിച്ചാലാണ്, പൊട്ടത്തരം മണ്ടത്തരങ്ങൾ ചെയ്താലാണ് ആൾക്കാർ കയ്യടിക്കുക. ഇപ്പത്തെ കാലം കൂടി അങ്ങനെയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് എൻ്റെ ഒരായിരം വിജയാശംസകൾ നേരാണ്. ഈ ചാനലിൻ്റെയും കൂടി ആശംസകൾ ഞാൻ അറിയിക്കുകയാണ്. ആൾക്കാർക്കൊക്കെ ഭയങ്കര ധൃതിയാണ് പറഞ്ഞത്. രാഹുൽ മാമാങ്കം, രാഹുൽ മാങ്കൂട്ടം കീ ജയ്. എന്താലേ, എന്തായാലും നമ്മുടെ ഇപ്പോ ഭരിക്കുന്ന സർക്കാരിന്റെ, അല്ല ഞാൻ അതെന്തിനാ വെറുതെ ആവശ്യമില്ലാത്തൊക്കെ നമ്മൾ പറയുന്നില്ലേ, ഇപ്പൊ എങ്ങനെ ഭരിച്ചോട്ടെ. പക്ഷെ ഇവർക്ക് തന്നെ ഒരു ഒരു കാലത്ത് ഇവർക്ക് തന്നെ മടുപ്പ് വരും. കാരണം നമ്മൾക്ക് വയസ്സാവുമ്പോ നമുക്ക് എല്ലാത്തിനോടും മടുപ്പ് തോന്നും. ആൾക്കാരെ കണ്ടുകൂടാ, ആൾക്കാരെ കാണാൻ പറ്റാത്തൊരവസ്ഥ, അങ്ങനെ ഓരോ രീതിയിലുള്ളൊരു മടുപ്പ് നമുക്ക് തോന്നുമ്പോൾ നമ്മൾ തന്നെ സ്വയം സ്ഥാനം ഒഴിയും. പിന്നീടാണ് നമ്മൾ ദ്രോഹിച്ചവരും നമ്മൾ പിന്നെ ഉപകാരം ചെയ്തവരും നമ്മളെ സഹായിച്ചവരും ഒക്കെ നേരെ വരിക ചെയ്യാല്. തിരിച്ച് കൊത്തുന്ന സമയം വരും. എന്തായാലും നമുക്കറിയാലോ ഇപ്പൊ എന്താണ് ഇവിടെ ഭൂമിയിൽ നടക്കണെന്നൊക്കെ, നമ്മുടെ കേരളത്തിൽ എന്താ നടക്കണെന്നുള്ളത്. ഉത്തരവാദിത്തം എന്ന് പറഞ്ഞ തീരല്ല. അപ്പൊ പിന്നെ ഉത്തരവാദിത്തം ഉണ്ടെങ്കിലല്ലേ നമുക്ക് മുന്നേറാൻ കഴിയുള്ളൂ.